ഏഷ്യാനെറ്റ് വേവാത്ത ഒരുപാട് വാർത്തകൾ ഇറക്കിക്കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ബഹുമാനപ്പെട്ട പി വി അൻവർ, ഇപ്പോൾ ബഹുമാനപ്പെട്ടല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എം എൽ എ ഒന്നുമല്ല, അദ്ദേഹത്തിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. നീണ്ട വർഷങ്ങളായിട്ട് ഏഷ്യാനെറ്റിനെതിരെയുള്ള യുദ്ധത്തിന്റെ മുൻനിരയിൽ നിന്നുവെന്ന് ഏഷ്യാനെറ്റ് തന്നെ അവകാശപ്പെടുകയും
ഇതൊരു റഷ്യൻ വോഡ്കയാണ്. റഷ്യയിൽ വന്നിട്ടുള്ളൊരു സുഹൃത്ത് തന്നിട്ടുള്ളതാണ്. ഇത് കഴിക്കുന്നതിന് പ്രത്യേക ചിട്ടകളൊക്കെ ഉണ്ട്. ആ രീതിയിൽ വേണം ഇത് കഴിക്കാൻ. അപ്പോൾ ആദ്യം ഞാനിത് കാണിച്ചു തരാം. വളരെ കുറച്ച് ഉപയോഗിച്ചാൽ മതി, അധികം.
പി വി അൻവറിനെതിരെ കുരിശുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്ത ഏഷ്യാനെറ്റ് പി വി അൻവറിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന കഥ കാണുമ്പോൾ നല്ല കൗതുകമാണ് തോന്നുന്നത്. എന്തായാലും അതെന്തെങ്കിലും ആവട്ടെ. ഇന്നിപ്പോൾ രാവിലെ A D G P Ajith Kumar Ajith Kumar അത്രേ പൂരം മുടക്കാനായിട്ട് മുൻപിൽ നിന്നത്, പെസോ നിയമം കൊണ്ടുവന്നത്. പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ്, കേന്ദ്ര സർക്കാരിന്റെ പെസോ നിയന്ത്രണങ്ങളുടെ നിയമമുള്ളത് കൊണ്ടാണ് പൂരത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഈ വർഷം അത് നടത്താൻ തന്നെ പറ്റാതിരിക്കുമ്പോൾ ഈ പഴയ നമ്പറൊക്കെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് നാണാവില്ലേ? അനൂപ് ബാലേന്ദ്രൻ, നിങ്ങളുടെ ഗതികേട് എനിക്ക് മനസ്സിലാവും. ശമ്പളത്തിന് വേണ്ടി മുതലാളി ഉള്ളപ്പോൾ ഒരു നല്ല ദിവസമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇന്ന് കുറച്ച് നല്ല വിഷുക്കട്ട് എടുക്കട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ടില്ലാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ തീർത്തോളും. ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. ആഴക്കടൽ മത്സ്യബന്ധന വിവാദം ഉണ്ടാക്കാനായിട്ട് മുന്നിട്ട് നിന്ന് ഇൻലാൻഡ് നാവിഗേഷന്റെ എം ഡി ആയിരുന്ന അന്നത്തെ പ്രശാന്ത് ഒപ്പിട്ട് കിടത്ത പേപ്പറും കൊണ്ട് വന്ന് അതിപ്പോൾ നടക്കാണ്ടായപ്പോൾ പ്രശാന്തും എന്ന I A എസുകാരും മറ്റുള്ളവരും തമ്മിൽ തർക്കം ഉണ്ടാവണോണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് ഉണ്ടാവേണ്ടത് തന്നെയാണ്. ഇനി ഇന്നത്തെ വിഷയം ഇന്നത്തെ വിഷയത്തിൽ ഇവർ തമ്മിൽ എന്തുകൊണ്ട് കേസ് എടുക്കാൻ പറഞ്ഞു. കേസ് എടുക്കാൻ പറഞ്ഞാൽ കേസ് എടുക്കും. അത് അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കല്ലേ ഉണ്ടായത്. കേസ് എടുക്കാൻ പറഞ്ഞപ്പോൾ കേസ് എടുക്കാനുണ്ട്. അതുപോലെ ഒരാളെയും ഉൾപ്പെടുത്താതെ കേസ് കൊണ്ട് അന്വേഷിച്ച് പോയ കൊടകര കുഴൽപ്പണ കേസിലെ ഇ ഡിയുടെ പരിപാടിയല്ലാന്ന്. യഥാർത്ഥത്തിൽ കുറ്റവാളിയാണെങ്കിൽ അയാൾക്ക് കുറ്റവാളിക്ക് എതിരെ നടപടി ഉണ്ടാവും എന്നുള്ളതാണ് കേരള സർക്കാരിന്റെ പരിപാടി. ഇനി നമുക്കിതിന്റെ വീഡിയോ ഒന്ന് കാണാം. രാവിലെ തന്നെ
കൊടുത്താണ്. ഇത് മുഴുവൻ അന്വേഷിച്ചിട്ട് ആ റിപ്പോർട്ട് അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. പരാതിക്കാരായ എനിക്ക് ആ റിപ്പോർട്ടിന്റെ കോപ്പി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ കത്ത് കൊടുത്ത് കാത്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് കിട്ടിയെങ്കിലേ നമുക്ക് കോടതിയിൽ പോകാൻ സാധിക്കുള്ളൂ. ഇപ്പൊ കെ എം അബ്രഹാമിന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? ഈ പറയുന്ന വിജിലൻസ് അല്ലേ തള്ളിയത്? സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അതേ സ്ഥിതി, അതിലേറെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് അജിത് കുമാറിനെതിരെ ഞാൻ എഴുതി നൽകിയിട്ടുള്ളത്, തെളിവുകൾ കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം സ്വാഭാവികമായും അജിത് കുമാറിനെ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന കാലത്തോളം.
ഈ ആരോപണങ്ങളൊക്കെ കഴിഞ്ഞെന്ന് വെച്ചാലേ ഒന്ന് പി വി അൻവറിന്റെ പേജിൽ കയറി നോക്കുക. പി വി അൻവറിനെ ഇടതുപക്ഷക്കാരായിരുന്നു പോസ്റ്റൊക്കെ ചെയ്യേണ്ടത്. അത് ഡിലീറ്റ് ചെയ്യാൻ വരെ പറ്റാത്ത അവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. നിങ്ങൾക്കറിയോന്നറിയില്ല, മലപ്പുറത്ത് രണ്ട് മൂന്ന് പോലീസുകാർ കൂടിയിട്ട് ഉന്നത ഉദ്യോഗസ്ഥർ കൂടിയിട്ട് ഒരു സ്ത്രീനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ് ഉണ്ടാക്കി. മലപ്പുറത്ത് അല്ലെങ്കിൽ കരിപ്പൂര് വരുന്ന സ്വർണം പൊട്ടിക്കുന്നു പോലീസുകാർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ആരോപണം ഉണ്ടാക്കി. ഈ രണ്ട് ആരോപണങ്ങളും പൊളിഞ്ഞ് കുത്തുവാളെടുത്ത് വീട്ടിലിരിക്കുകയാണ് അദ്ദേഹം. ഇനി നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് നോക്കി നടക്കണം. അത് ആളുണ്ടാക്കട്ടെ.
ഈ കൂട് വിട്ട് കൂട് മാറുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ പക്ഷത്ത് ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിങ്ങൾക്കെതിരിട്ടത് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യാൻ അറിയാതെ. ബാലേന്ദ്രൻ, നിങ്ങളുടെ കുത്തിത്തിരിപ്പുകൾക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എനിക്ക് ഓർമ്മയുള്ളത് നിങ്ങൾ സാറെന്ന് വിളിക്കുന്ന വീഡിയോയുടെ മറുപടി വന്ന് പറയുന്നതാണ് ആര്, നമ്മുടെ മോൺസൺ മാവുങ്കലിന്റെ. അപ്പോൾ മോൻസൺ മാവുങ്കൽ സാറും കേരളത്തിലെ മുഖ്യമന്ത്രി ഏറ്റവും വൃത്തികെട്ട ആളുമായി മാറുന്ന അനൂപ് ബാലേന്ദ്രന് നല്ല വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ മുതലാളി കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്ന് പറഞ്ഞ അവസ്ഥയിലൂടെ എത്തുന്നത് കാണി കണ്ടിരിക്കാം എന്നുള്ള വിശ്വാസത്തിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.